ഹായ് ഗായ്സ്, നോമ്പ് 10 നമുക്കൊന്ന് കളറാക്കിയാലോ? അപ്പോൾ ഇന്നത്തെ ഐറ്റംസൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. കട്ട്ലേറ്റ് അത് ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ കായ ബജി, പക്കോട അതൊക്കെ കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ അത് അവരുണ്ടാക്കിയതാണ് ഗായ്സ്. പിന്നെ ചക്കരമത്ത, ആപ്പിൾ, പൈനാപ്പിൾ, മുന്തിരി, ഓറഞ്ച്, മുസമ്പി, ഫ്രൂട്ട്സും കളറായിക്കോട്ടെ. പിന്നെ സ്പെഷ്യലായിട്ട് ഇന്ന് ഗോതമ്പ് പായസം ഉണ്ടാക്കി, പിന്നെ ഷമാം ജ്യൂസ് ഉണ്ടാക്കി, പിന്നെ അതന്നെ ഉള്ളൂ ഗൈസ്. പിന്നെ വെള്ളം കലക്കിയതുണ്ട്, അത് പറയാൻ മറന്നു. പിന്നെ ഈത്തപ്പഴം, മെയിൻ ഈത്തപ്പഴമാണല്ലോ, അതും പറയാൻ മറന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ആ ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കരുതേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. പിന്നെ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ അതുണ്ടല്ലോ, അതവിടെ വെറുതെ വെച്ചിട്ടുള്ളതല്ല, ഒന്ന് പ്രസ് ചെയ്താൽ അതിൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞതൊന്നും മറക്കല്ലേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഈ പറഞ്ഞ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും അത് വീണ്ടും വീണ്ടും പറഞ്ഞത് നിങ്ങൾ മറക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ, ബായ്.